അംഗൻവാടി കെട്ടിടത്തിന്റെ മുറി പൂട്ടിയിട്ടത് വിവാദമായി. പിന്നീട് ഗ്രാമപഞ്ചായത്ത് ഇടപെട്ട് തുറന്നു നൽകി. അഞ്ചൽ ഇടമുളയ്ക്കലാണ് സംഭവം.
കഴിഞ്ഞ ഒരാഴ്ച മുമ്പ് ഗ്രാമപഞ്ചായത്ത് അധികൃതർ അംഗൻവാടി വർക്കറെ പഞ്ചായത്ത് ഓഫീസിൽ വിളിച്ചു വരുത്തുകയും ICDS സൂപ്പർവൈസറിന്റെ സാന്നിധ്യത്തിൽ അംഗൻവാടി ഹാളിന്റെ താക്കോൽ വാങ്ങി അംഗൻവാടി നിലനിൽക്കുന്ന വാർഡ് മെമ്പറെ ഏൽപ്പിക്കുകയുമായിരുന്നു. വാർഡ് മെമ്പർ അംഗൻവാടി കെട്ടിടത്തിൽ ഉണ്ടായിരുന്ന കുട്ടികളുടെ സാമഗ്രികളും മറ്റു ഉപകരണങ്ങളും അവിടെ നിന്നും മാറ്റുകയും കുട്ടികളെ അവിടെ നിന്നും പഠനമുറിയിലേക്ക് മാറ്റിയ ശേഷം മുറി പൂട്ടിക്കൊണ്ടുപോവുകയുമായിരുന്നു. സംഭവം വിവാദമാവുകയും ഗ്രാമപഞ്ചായത്തിന്റെ അറിവോടുകൂടി കുഞ്ഞുങ്ങൾ പഠിക്കുന്ന അംഗൻവാടി കെട്ടിടത്തിന്റെ മുറി പൂട്ടിയത് ചർച്ചകൾക്കും വിവാദങ്ങൾക്കും വഴിയൊരുക്കി.
അംഗൻവാടിയിലെ കുട്ടികൾക്ക് എല്ലാ സൗകര്യങ്ങളും ഉള്ള ഒരു നല്ല അംഗൻവാടിയായിരുന്നു. ഈ വാർഡ് മെമ്പർ ഈ അംഗൻവാടി ഈ റൂം പൂട്ടിയിടുകയെന്ന് പറഞ്ഞാൽ കുട്ടികൾക്ക് കളിക്കാനോ അവർക്ക് ആഹാരം കഴിക്കാനോ കിടന്നുറങ്ങാനുള്ള സൗകര്യമില്ല. അതൊരു കുട്ടികളുടെ മാനസികോല്ലാസത്തിനോ അല്ല അവർക്ക് സമാധാനമായിട്ടിരുന്നൊരു ഇത് അംഗൻവാടി ഉദ്ദേശിക്കുന്നത് മെയിനായിട്ട് കുട്ടികൾ കളിക്കാൻ വേണ്ടിയുള്ള സ്ഥലമാണ്. അവർ പഠിക്കുന്നതിന് വേണ്ടിയല്ല ഇവിടെ വരുന്നത്. അപ്പോൾ അവർ കളിക്കാനുള്ള സ്ഥലം ഉണ്ടാക്കി കൊടുക്കുക, അവർക്ക് മാക്സിമം നല്ലൊരു അറ്റ്മോസ്ഫിയർ ഉണ്ടാക്കി കൊടുക്കുക എന്നുള്ളതാണ് ഇവിടെയുള്ള രാഷ്ട്രീയക്കാരായാലും വാർഡ് മെമ്പറൊക്കെ ചെയ്യുന്നത്.
നമ്മുടെ ഈ മെമ്പർ ഇവിടെ പ്രവർത്തിച്ചത് വളരെയധികം ശരിയായ രീതിയിലുള്ള ഒരു പ്രവണതയല്ല ഈ കാണിച്ചിരുന്നത്. എന്റെ കുട്ടികൾ ഉൾപ്പെടെ എല്ലാ കുട്ടികളും, ഈ മേഖലയിലുള്ള സകല കുട്ടികളും പഠിക്കുന്ന ഒരു സ്ഥാപനമാണിത്. ഇവിടുത്തെ ആ വിശാലത ഇല്ലാത്ത ഒരു അന്തരീക്ഷത്തിലാണ് ഈ അംഗൻവാടി പ്രവർത്തിച്ചിരുന്നത്.
ഒരു സുപ്രഭാതത്തിൽ മെമ്പർ, പഞ്ചായത്ത് മെമ്പറായിട്ടിരുന്ന ഈ പ്രദേശത്തെ 11-ാം വാർഡിലെ മെമ്പർ ഈ അംഗൻവാടിയുടെ കതക് പൂട്ടി അവർ താക്കോൽ സ്വന്തമാക്കി എന്നാണ് അറിയാൻ കഴിഞ്ഞത്. അത് നിയമവിരുദ്ധമാണ്. അംഗൻവാടിയുടെ താക്കോല് വാർഡ് മെമ്പർക്ക് കൈവശപ്പെടുത്താനെ കൊണ്ട് യാതൊരു കാരണവശാലും അതിനൊരു നിയമം കാണുന്നില്ല.
അവകാശം നിഷേധിക്കുക എന്ന് പറയുന്നത് അത് അംഗീകരിക്കാൻ പറ്റത്തില്ല. അതുകൊണ്ട് മാത്രമാണ് ഞങ്ങൾക്ക് ഇതിൽ ഇടപെടുകയും പഞ്ചായത്ത് നീതിപൂർവം കാര്യങ്ങൾ കൈകാര്യം ചെയ്യും.
രക്ഷകർത്താക്കളുടെയും നാട്ടുകാരുടെയും ALMSന്റെയും നേതൃത്വത്തിൽ തുടർന്ന് പ്രതിഷേധത്തിലേക്കും പരാതിയിലേക്കും നീങ്ങി. തുടർന്ന് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ആര്യാലാലും വൈസ് പ്രസിഡന്റ് GS അജയകുമാറും ഇടപെട്ടുകൊണ്ട് വാർഡ് മെമ്പറോട് താക്കോൽ തിരികെ ചോദിച്ചെങ്കിലും ഇത് ജനസേവാ കേന്ദ്രം കൂടിയാണെന്ന് പറഞ്ഞ് താക്കോൽ തിരികെ കൊടുത്തില്ല എന്നാണ് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റും വൈസ് പ്രസിഡന്റും പറയുന്നത്.
ഇടമുളയ്ക്കൽ ഗ്രാമപഞ്ചായത്തിലെ 11-ാം വാർഡ് തച്ചക്കോട് അംഗൻവാടി ഇപ്പോൾ ഒരു റൂം, ഇത് അംഗൻവാടി സ്ഥിരമായിട്ട് ഉപയോഗിച്ചുകൊണ്ടിരുന്ന ഒരു റൂം ഗ്രാമകേന്ദ്രമാണെന്ന് ഉള്ള പേരിൽ മെമ്പർ അടച്ചു. അപ്പോൾ അത് ഇന്ന് നമ്മളൊരു കമ്മിറ്റി കൂടി, പ്രദേശവാസികളുടെ എല്ലാവരും ഉൾപ്പെട്ടുകൊണ്ടുള്ളൊരു കമ്മിറ്റി കൂടി അത് കുട്ടികൾക്ക് ആ സ്ഥലം കൂടി തുറന്നു കൊടുക്കണമെന്ന് സംസാരിക്കുകയും മെമ്പർ അനുവദിക്കാതിരുന്നൊരു സാഹചര്യത്തിൽ നമ്മൾ വൈസ് പ്രസിഡന്റും എല്ലാവരും കൂടി വന്ന് റൂം അംഗൻവാടിക്ക് വേണ്ടി തുറന്നു കൊടുത്തു.
തുടർന്ന് പ്രസിഡന്റ്, വൈസ് പ്രസിഡന്റ് തുടങ്ങിയവരുടെ നേതൃത്വത്തിൽ സർവകക്ഷി യോഗം വിളിക്കുകയും കൂട്ടായ തീരുമാനപ്രകാരം വാർഡ് മെമ്പർ താക്കോൽ നൽകാത്തതുമൂലം കെട്ടിടത്തിന്റെ മുറിയുടെ പൂട്ടുപൊളിച്ച് അകത്ത് കയറാൻ തീരുമാനിക്കുകയുമായിരുന്നു. നിലവിലെ പൂട്ടുപൊളിക്കുകയും പുതിയത് സ്ഥാപിക്കുകയും ചെയ്തതിനു ശേഷം ICDS സൂപ്പർവൈസറുടെ സാന്നിധ്യത്തിൽ താക്കോൽ അംഗൻവാടി വർക്കറെ ഏൽപ്പിച്ചാണ് മടങ്ങിയത്. News bureau, Anchal.